മലബാറിയും ഫെറാറി കാറും തമ്മിൽ എന്ത് ബന്ധമെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവർക്കുള്ള ഉത്തരമായി ദുബായിൽ ഇംഗ്ലീഷ് പുസ്തകം പുറത്തിറങ്ങി. ജീവിതത്തിലെ അപ്രതീക്ഷിത വഴിത്തിരിവുകളിലേക്കും തിരിച്ചറിവുകളിലേക്കുമുള്ള വെളിച്ചമായി പുസ്തകം മാറുകയാണ്. മലപ്പുറം സ്വദേശിയായ ദിലീപ് ഹെൽബ്രോണാണ് പുസ്തകം എഴുതിയത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
The Malabari Who Loved His Ferrari എന്ന ഓർമ്മക്കുറിപ്പുകളുടെ ഇംഗ്ലീഷ് സമാഹാരമാണ് പുസ്തകം. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് ഒരു ഡ്രാഫ്റ്റ്സ്മാൻ ദുബായിൽ സംരംഭകനായി വളർന്ന ജീവിതം പുസ്തകത്തിലൂടെ പറയുന്നു. മലപ്പുറം എടപ്പാളിലെ ഒരു സാധാരണ കർഷകന്റെ മകനായ ദിലീപ് 1991-ൽ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയുമായാണ് ദുബായിലെത്തിയത്. പിന്നീട് ഒരു ജീവിതം കെട്ടിപ്പടുത്ത പാഠങ്ങൾ പുസ്തകത്തിലൂടെ വരച്ചു കാട്ടുന്നു. ആഡംബര കാറുകളുടെ പ്രേമി കൂടിയായ ദിലീപ് ഹെയിൽബ്രോൺ പുസ്തകത്തിനിട്ട പേരും ഉള്ളടക്കം പോലെ വേറിട്ടതായി. മുണ്ടെടുത്ത മലയാളി ഫെറാറി കാറിനൊപ്പമുള്ള ഫോട്ടോ സഹിതമാണ് പുസ്തകത്തിന്റെ cover page.
Malabari Who Loved His Ferrari, അതിൽ തന്നെ എനിക്കൊരു മെസ്സേജ് ഉണ്ട്. പുസ്തകം തുറന്നു നോക്കേണ്ട ആവശ്യമില്ല, അത് ഞാൻ പർപ്പസ്ലി ചെയ്ത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് മലബാറികൾ ഫെരാരി ഉപയോഗിക്കുന്നവരാണെന്നുള്ളതാണ് നമ്മുടെ മെസ്സേജ്. പണ്ട് കുക്കും ഡ്രൈവറും വാച്ച്മാനും ഒക്കെ ആയിരുന്നു, നമ്മളും ചെറിയ ജോലി എടുത്ത ആളായിരുന്നു. അങ്ങനെയായിരുന്നു ആ കളിയാക്കൽ വന്നിരുന്നത് എന്നാണ് എല്ലാവരും വിചാരം. പക്ഷെ നമ്മളത് ആക്സെപ്റ്റ് ചെയ്തു. നമ്മൾ മലബാറിനെ പറഞ്ഞ എന്താ കുഴപ്പം? ഇപ്പം നമ്മൾ UAE മൊത്തം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾ ചെറിയ ആളൊന്നല്ല, എടുത്തു കഴിഞ്ഞാൽ ബില്യനേഴ്സാണ്. നടക്കാൻ വയ്യ തട്ടിമുട്ടിയിട്ട് ബില്യനേഴ്സും കൊണ്ട്. അവരെല്ലാവരും നമ്മളെ നാട്ടുകാരനല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഒരു പ്രൗഡായിട്ട് കാണണം. ഞാൻ മുണ്ടെടുക്കാനും കാരണം അതന്നെയാണ്. ഇൻ്റർനാഷണൽ ചെല്ലുമ്പോൾ ഇത് കേരളത്തിൻ്റെ ഒരാളാണെന്നുള്ള ആ ഒരു പ്രതീകം നമുക്ക് വേണം.
പണ്ട് ഗൾഫിലെത്തി പണിയെടുത്ത കുക്ക്, ഡ്രൈവർ, വാച്ച്മാൻ തുടങ്ങിയ സാധാരണ ജോലികൾ ചെയ്ത മലയാളികൾക്കുള്ള അംഗീകാരം കൂടിയാണ് പുസ്തകമെന്നും ദിലീപ് എടുത്തു പറഞ്ഞു. ദുബായ് ജുമേറ മർഗുഡീസ് ബുക്ക് ഷോപ്പിൽ നടന്ന പരിപാടിയിൽ വായനക്കാരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. ദുബായ് എന്ന മഹാനഗരത്തിന്റെ വളർച്ചയ്ക്കൊപ്പം വളർന്ന മലയാളി കൂടിയാണ് ദിലീപ്. ഉറക്കമില്ലാത്ത രാത്രികളെക്കുറിച്ചും കഠിനാധ്വാനത്തെക്കുറിച്ചും പുസ്തകത്തിലൂടെ വിവരിക്കുന്നു. കുടുംബം, സൗഹൃദം, പഴയകാല സുഹൃത്തുക്കൾ, എടപ്പാളിലെ കുട്ടിക്കാലം, ചെന്നൈയിലെ ജീവിതം, യാത്രകൾ, വളർച്ച, വീട്, കാറുകളോടുള്ള ഇഷ്ടമെല്ലാം ഫെറാറി കാറിന്റെ വേഗത പോലെ 290 പേജുള്ള പുസ്തകത്തിലൂടെ ചീറിപ്പായുന്നു. വൈകാതെ മലയാളം പതിപ്പും പുറത്തിറങ്ങും. Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV.
An Elvis Chummar TV show. Middle East This Week. Middle East Beyond the Headlines.